കരങ്ങളൊന്ന് മാറോട് ചേർത്ത് കണ്ണുകളടച്ച് വളരെ ശാന്തമായി ഏതാനും നിമിഷം പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ വറ്റാത്ത കരുണ നമ്മളിലേക്ക് ഒഴുകിയിറങ്ങുന്ന നിമിഷങ്ങളാണത്. ദൈവം സ്നേഹമാണ്. ആ സ്നേഹത്തിൻ്റെ സമ്പന്നതയിൽ നമുക്ക് ആവശ്യമുള്ളതൊക്കെ ദൈവം നമ്മളിലേക്ക് വർഷിക്കുന്ന നിമിഷമാണ്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. സങ്കീർത്തനം അൻപത്തിയേഴ് അതിൻ്റെ ഒന്നു മുതലുള്ള വചനങ്ങളിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. എന്നോട് കൃപയുണ്ടാകണമേ ദൈവമേ, എന്നോട് കൃപ തോന്നണമേ, അങ്ങയിലാണ് ഞാൻ അഭയം തേടുന്നത്. സങ്കീർത്തകനോട് ചേർന്ന് നമുക്കും പറയാം, കർത്താവേ എന്നോട് കൃപയുണ്ടാകണമേ, ദൈവമേ എന്നോട് കൃപ തോന്നണമേ, അങ്ങയിലാണ് ഞാൻ അഭയം തേടുന്നത്. എന്നിട്ട് സങ്കീർത്തകൻ കൂട്ടിച്ചേർത്ത വാക്കുകൾ ഇങ്ങനെയാണ്: വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് കടന്നുപോകുവോളം ഞാൻ അങ്ങയുടെ ചിറകിൻ്റെ കീഴിൽ അഭയം പ്രാപിക്കുന്നു. വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് കടന്നുപോകുവോളം ദൈവമേ നിന്റെ ചിറകിൻ്റെ കീഴിൽ ഞാൻ അഭയം പ്രാപിക്കുന്നു. ഏതൊക്കെ വിനാശത്തിൻ്റെ കൊടുങ്കാറ്റുകളാണ് നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്? ഏതെല്ലാം വിഷയങ്ങളിലാണ് ഈ കൊടുങ്കാറ്റടിക്കുന്നത്? കൊടുങ്കാറ്റിൻ്റെ പ്രത്യേകത നമുക്കറിയാം. ഒന്ന്, അതെപ്പോൾ വരും നമുക്കറിയില്ല, അപ്രതീക്ഷിതമായിട്ടാണ് കൊടുങ്കാറ്റുകൾ ഉണ്ടാകുന്നത്. രണ്ട്, കൊടുങ്കാറ്റുകളുണ്ടായാൽ അത് വല്ലാത്ത നാശനഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാക്കും. സങ്കീർത്തകൻ പറയാണ്, കർത്താവേ, ഈ കൊടുങ്കാറ്റ്, ഈ വിനാശം വിതയ്ക്കുന്ന കൊടുങ്കാറ്റ് കടന്നു പോകുവോളം നിന്റെ ചിറകിൻ്റെ കീഴിൽ ഞാൻ അഭയം തേടും. സങ്കീർത്തകനോട് ചേർന്ന് എല്ലാ മക്കളും ഹൃദയം കൊണ്ടൊന്ന് പറഞ്ഞേ, തമ്പുരാനെ, ഈ വിനാശത്തിൻ്റെ, അതായത് ഇപ്പോൾ കടന്നു പോകുന്ന ജീവിതത്തിൻ്റെ അവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്. അത്ര കണ്ട് തകർത്ത് കളയുന്ന ചില ജീവിതത്തിൻ്റെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവർ ഇതിനകത്തുണ്ടാകാം. വിശുദ്ധ ജീവിതം പാടെ തകർന്നു പോയ മക്കള്, വിശ്വാസ ജീവിതം ക്ഷയിച്ചു പോയവര്, കുടുംബത്തിൽ ഇന്നലെയൊക്കെ നല്ല ബന്ധവും സമാധാനവും സന്തോഷമൊക്കെ ഉണ്ടായിരുന്ന ബന്ധങ്ങളൊക്കെ ഇന്ന് തകർന്ന് തരിപ്പണമായി ഒരു കൊടുങ്കാറ്റടിച്ച പ്രതീതിയായി. ആർക്കും ആരോടും സ്നേഹമില്ല, ആരും ആരോടും സംസാരിക്കുന്നില്ല. കുടുംബത്തിൽ ഒരു സമാധാനത്തിൻ്റെ സന്തോഷത്തിൻ്റെ അന്തരീക്ഷമൊന്നുമില്ലാത്ത അവസ്ഥയിൽ എല്ലാം തകർന്ന് തരിപ്പണമായി പോയ കുടുംബ ബന്ധങ്ങളുണ്ടാകാം. തകർന്നു പോയ ചില ദാമ്പത്യ ബന്ധങ്ങളുണ്ടാകാം. പക്ഷേ ചില ദുശീലങ്ങൾക്ക് അടിമപ്പെട്ട് ചില പാപബന്ധങ്ങളിലേക്ക് വീണുപോയി ജീവിതത്തിൻ്റെ സകല നന്മകളും തച്ചുടയ്ക്കപ്പെട്ട അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ടാകാം.
സങ്കീർത്തകൻ പറഞ്ഞ എന്താണ്? ഇപ്പോൾ കടന്നു പോകുന്ന ഈ വിനാശം വിതയ്ക്കുന്ന കൊടുങ്കാറ്റുണ്ടല്ലോ, അത് കടന്നു പോകുവോളം കടന്നു പോകുവോളം ഞാൻ കർത്താവിൻ്റെ ചിറകിൻ്റെ കീഴിൽ തന്നെ അഭയം തേടും. ഉള്ള അനുഭവങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ മറ്റൊന്നിനും നമ്മളെ ഈ പ്രശ്നത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ പറ്റില്ല. കർത്താവിൽ അഭയം തേടുക എന്നല്ലാതെ മറ്റെല്ലാ വഴികളും നമ്മുടെ ജീവിതത്തിൽ അടഞ്ഞു പോകുന്ന സമയം വരും. പക്ഷെ അങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നവരുണ്ടാകാം. തമ്പുരാനെ, ഈ വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് കടന്നു പോകുന്നവരെ നിന്റെ ചിറകിൻ്റെ കീഴിൽ അഭയം തേടാനുള്ള ഒരു ധൈര്യം എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കട്ടെ. രോഗത്തിൻ്റെ കൊടുങ്കാറ്റാകാം, സാമ്പത്തിക ബാധ്യതയുടെ കൊടുങ്കാറ്റാകാം അടിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ സൈഡിൽ നിന്നും അസ്വസ്ഥതകളും തടസ്സങ്ങളും ഞെരുക്കങ്ങളൊക്കെ ഉണ്ടാകാം. പറ, തമ്പുരാനോട് പറ, കർത്താവേ, ഇത് കടന്നു പോകുവോളം ഞാൻ നിന്റെ ചിറകിൻ്റെ കീഴിൽ അഭയം തേടും. ആ സമയത്ത് നമ്മുടെ ബുദ്ധി പറയുന്നത് കേൾക്കുകയല്ല വേണ്ടേ. ആ സമയത്ത് നമ്മുടെ ഇന്നലെയുടെ അനുഭവങ്ങൾ നമ്മളോട് പറഞ്ഞതല്ല കേൾക്കണ്ടേ. നാട്ടുകാരോ വീട്ടുകാരോ അല്ലേ, ചുറ്റുപാട് നിൽക്കുന്നവർക്ക് നൂറുകൂട്ടം അഭിപ്രായങ്ങളുണ്ടാകും ഒരു വിഷയത്തിൻ്റെ മീതെ. ഇതൊന്നുമല്ല നമ്മൾ കേൾക്കേണ്ടത്. മറിച്ച് ഒരു വിനാശത്തിൻ്റെ കൊടുങ്കാറ്റടിക്കുമ്പോൾ അത് കടന്നു പോകുമെന്ന് ആദ്യം വിശ്വസിക്കണം. എല്ലാം കടന്നു പോകേണ്ടതാണ്. നിന്റെ ഇന്നിൻ്റെ സങ്കടങ്ങളെ, വേദനകളെ, ദുഃഖങ്ങളെ എല്ലാം കടന്നു പോകേണ്ടതല്ലേ? എല്ലാം കടന്നു പോകേണ്ടതാണ്. ഇന്നെൻ്റെ സങ്കടങ്ങളെ കടന്നു പോകും, ഇന്നെൻ്റെ വേദനകൾ കടന്നു പോകും, ഇന്ന് നീ അഭിമുഖീകരിക്കുന്ന ജീവിതത്തിൻ്റെ നൊമ്പരങ്ങൾ കടന്നു പോകേണ്ടതാണ്. കടന്നു പോകുന്നത് വരെ കർത്താവിൻ്റെ ചിറകിൻ്റെ കീഴിൽ ഈ ജീവിതം തീരുന്നത് വരെ എന്നുകൂടി അതിനർത്ഥമുണ്ട്. ലോകം വിതയ്ക്കുന്ന കൊടുങ്കാറ്റിൻ്റെ നടുവിൽ, ലോകം വിതയ്ക്കുന്ന അസ്വസ്ഥതകളുടെ നടുവിലും കർത്താവിൻ്റെ ചിറകിൻ്റെ കീഴിൽ അഭയം തേടി അത് കടന്നു പോകുന്നത് വരെ, ഈ ജീവിതം കടന്നു പോകുന്നത് വരെ അവൻ്റെ ചിറകിൻ്റെ കീഴിൽ അഭയം തേടാൻ തമ്പുരാനെ ഈ ഒരു ധൈര്യം ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈ കൂട്ടായ്മയിൽ ഏതെങ്കിലും വിഷയങ്ങളെ പ്രതി വല്ലാതെ ഭാരപ്പെടുന്ന മക്കളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഈ നിമിഷം നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഒരു മാനുഷികമായ അധ്വാനം കൊണ്ടോ പരിശ്രമം കൊണ്ടോ ഒന്നും ചില മേഖലകളിൽ മുന്നോട്ട് പോകാൻ പറ്റണില്ല. നിരന്തരമായ തടസ്സങ്ങൾ, അസ്വസ്ഥതകളൊക്കെ നേരിടുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുട്ടുകുത്താൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഈ നിമിഷം മുട്ടുകുത്തി പ്രാർത്ഥിക്കാം. ബാക്കിയുള്ളവരെല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. ചില മാനുഷിക ആലോചനകൾക്കും അപ്പുറം ചില പ്രതിസന്ധികൾ, ചില അസ്വസ്ഥതകൾ, ചില തടസ്സങ്ങൾ, ചില രോഗപീഠകൾ ഒക്കെ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ട് എങ്കിൽ, അല്ലെ കുടുംബത്തിൽ സ്വസ്ഥതയില്ല, സമാധാനമില്ല, നമ്മളെക്കൊണ്ട് ചെയ്യാവുന്നെല്ലാം ചെയ്തു, ഡോക്ടേഴ്സ് പറയില്ലേ, ഞങ്ങളെ കൊണ്ട് ചെയ്യാവുന്നെല്ലാം ചെയ്തു, ഇനിയിപ്പോൾ ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല എന്ന് പറയുന്ന ചില രോഗത്തിൻ്റെ നടുവിലുള്ള അസ്വസ്ഥതകളില്ലേ, എന്ന് പറയില്ലേ, ചില ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ ഇനി നമുക്കൊന്നും ചെയ്യാനില്ല, ദൈവം ഇടപെട്ടാലല്ല ഇടപെട്ടാലല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് തോന്നുന്ന ചില അനുഭവങ്ങളില്ലേ, അവസ്ഥകളിലൂടെ കടന്നു പോകുന്നവർ പ്രത്യേകം ഈ നിമിഷം പ്രാർത്ഥിക്കുക. അവർക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. ലോകത്തിൻ്റെ പല കോണുകളിലിരുന്ന് ഈ ആരാധനയിൽ പങ്കുചേർന്ന് ഈ വിഷയങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്. തമ്പുരാൻ അവരുടെ നിയോഗങ്ങളെ കൂടി ചേർത്ത് വെച്ച് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കാരുണ്യവാനായ ദൈവമേ, ഈ കൂട്ടായ്മയിൽ മുട്ടുകുത്തി പ്രാർത്ഥനകൾ യാചിച്ചു കൊണ്ടിരിക്കുന്ന അനേകരുണ്ട്. ലോകത്തിൻ്റെ പല കോണുകളിലിരുന്ന് ഓൺലൈനിലൂടെ ശുശ്രൂഷകളിൽ ഈ ആരാധനയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട്. ദൈവമേ, ഞങ്ങളുടെ ബുദ്ധി, ഞങ്ങളുടെ കഴിവ്, ഞങ്ങളുടെ പരിശ്രമം, ഞങ്ങളുടെ അധ്വാനം എല്ലാം പരാജയപ്പെട്ടു പോകുന്ന ചില ജീവിതത്തിൻ്റെ വേളകളുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ഈശോയെ, അവിടെയൊക്കെ നിനക്ക് അത്ഭുതം ചെയ്യാൻ പറ്റും, നിനക്കേ അത്ഭുതം ചെയ്യാൻ പറ്റുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അത്ഭുതത്തിൻ്റെ കരം നീട്ടണമേ. നിൻ്റെ കരം അതെന്നും അത്ഭുതം ചെയ്യുന്ന കരമാണല്ലോ. ആ കരം ഇപ്പോൾ ഈ മക്കളുടെ മേൽ നീട്ടണമേ. ചില മക്കളുടെ ഉള്ളു പിടയുന്നുണ്ട്, ഹൃദയം വിങ്ങുന്നുണ്ട്. ദൈവമേ, എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയെന്ന് ചോദിക്കുന്ന മക്കൾ ഇതിനകത്തുണ്ട്. എന്തുകൊണ്ട് നാളുകൾ പ്രാർത്ഥിച്ചിട്ടും ചില വിഷയങ്ങളിൽ മുന്നോട്ട് പോകാൻ പറ്റണില്ല എന്ന് ഭാരപ്പെടുന്ന മക്കൾ ഇതിനകത്തുണ്ട്. വിദേശ യാത്രകൾ അടഞ്ഞുപോയ മക്കൾ, ജോലി മേഖലകളിൽ മുന്നോട്ട് പോകാൻ പറ്റാതെ അസ്വസ്ഥതകളിലായിരിക്കുന്നവർ, കർത്താവേ, നിൻ്റെ വലത് കരം ഇപ്പോൾ നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ. കുടുംബത്തിലേക്ക് ദൈവിക സമാധാനം കടന്നു ചെല്ലട്ടെ. ചില രോഗപീഠകളുടെ നടുവിൽ കർത്താവ് വല്ലാതെ മനക്ലേശത്തിലൂടെ കടന്നു പോകുന്നവർ ഈ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. ഈശോയെ, അവിടെ മേൽ നിന്റെ കരുണ വർഷിക്കണമേ. വിദേശത്തും വിദൂരത്തൊക്കെ ഇരുന്ന് ഈ ആരാധനയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന മക്കള്, ക്യാൻസർ രോഗികള്, മാരകമായ രോഗത്തിന് ചികിത്സ നേരിട്ട് കൊണ്ടിരിക്കുന്ന മക്കള്, അവരിലേക്കെല്ലാം ദൈവമേ നിന്റെ അത്ഭുതത്തിന്റെ കരം നീട്ടണമേ. ഈശോയെ, ഈ നിമിഷം തന്നെ നീ ഇറങ്ങി പ്രവർത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പൗരോഹിത്യത്തിന്റെ അധികാരത്തിൽ പ്രാർത്ഥിക്കുന്നു. കെട്ടുവാനും അഴിക്കുവാനും ആശീർവദിക്കുവാനും വിശുദ്ധീകരിക്കുവാനും അങ്ങ് പൗരോഹിത്യത്തിൽ തന്ന അധികാരത്തിന്റെ കീഴിൽ എളിമപ്പെട്ട് നിന്ന് തമ്പുരാനെ ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഈശോയെ, ഈ ആരാധനയിലൂടെ ഈ നിമിഷങ്ങളിൽ ഈ അൾത്താരയിൽ നടക്കുന്ന സകല ശുശ്രൂഷകളിലൂടെ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ ഈ മക്കളിലേക്ക് ഇപ്പോൾ ഒഴുകിയിറങ്ങട്ടെ. ഈ നിമിഷം തന്നെ ഒഴുകിയിറങ്ങട്ടെ. ഈശോയെ, ഇപ്പോൾ തന്നെ വിശ്വസിക്കുന്നവരിലേക്ക് അനുഗ്രഹങ്ങൾ പൂർത്തീകരിക്കപ്പെടട്ടെ. സാക്ഷ്യം പറയാൻ തക്ക വിധത്തിൽ ഈ ജനത്തെ അങ്ങ് ഒരുക്കണമേ. കർത്താവേ, സാക്ഷ്യം പറയാൻ തക്ക വിധത്തിൽ ഈ ജനത്തെ ഒരുക്കണമേ. Hallelujah, hallelujah, hallelujah. യേശുവേ, ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah.
ആരാധിച്ചാരാധിച്ചാലും ചിന്നു ഞാൻ ആത്മാവിൽ ധീരനാ.
ഈശോയേ, ആമേൻ,
ആകാശം താഴെ വീണാലും നാഥ താണു പോകില്ലെൻ മനം.
ആമേൻ, ഈശോയേ,
ആരാധിച്ചാരാധിച്ചിന്നു ഞാൻ ആത്മാവിൽ ധീരനാ.
ആമേൻ.
ആകാശം താഴെ വീണാലും നാഥ താണു പോകില്ലെൻ മനം. നീ എനിക്കായി അനുവദിക്കും തകർച്ചയിലെന്നെ താങ്ങാ. നീ എനിക്കായി അനുവദിക്കും തകർച്ചയിലെന്നെ താങ്ങാ. പാവനാത്മൻ അനുദിനവും മാനക്കാരുത്തേനിക്കേകി. നിന്നോടു ചേർന്നാൽ യുദ്ധം ജയിക്കാം എന്ന ബോധ്യം ഏകണേ. നിന്നോടു ചേർന്നാൽ യുദ്ധം ജയിക്കാം എന്ന ബോധ്യം ഏകണേ.
യേശുവേ,
ആരാധിച്ചാരാധിച്ചിന്നു ഞാൻ ആത്മാവിൽ ധീരനാ. ആകാശം താഴെ വീണാലും നാഥ താണു പോകില്ലെൻ മനം. ആകാശം താഴെ വീണാലും നാഥ താണു പോകില്ലെൻ മനം.
കരങ്ങൾ കൂപ്പാം. തമ്പുരാൻ തൻ്റെ സ്നേഹത്തിൽ നമ്മളെ സ്പർശിക്കുന്ന നിമിഷങ്ങളാണത്. വിശ്വസിക്കുന്നിടത്താണ് അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്. തമ്പുരാൻ പ്രവർത്തിക്കുന്ന അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റെടുക്കുന്നത് വിശ്വാസത്തിലാണ്. വിശ്വസിക്കുക, ദൈവം എന്നെ തൊട്ടെന്നും ദൈവം എന്നെ സ്പർശിച്ചെന്നും ദൈവൻ്റെ ജീവിതത്തിലും കുടുംബത്തിലൊക്കെ ഇറങ്ങി വന്നുവെന്ന് വിശ്വസിക്കുക. എൻ്റെ രോഗങ്ങൾ കർത്താവ് സുഖമാക്കിയെന്ന് വിശ്വസിക്കുക. ഞാൻ കടന്നു പോകുന്ന ഈ പ്രതിസന്ധിയുടെ മേൽ ദൈവത്തിൻ്റെ ആലോചന വെളിപ്പെട്ട് കഴിഞ്ഞുവെന്ന് വിശ്വസിക്കുക. തമ്പുരാനൊരു പരിഹാരം ഈ വിഷയത്തിൽ തരുമെന്ന് വിശ്വസിക്കുക. ആ വിശ്വാസത്തോടെ താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
ആരാധന, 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 ആരാധന.
യേശുവേ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.